അഭിനയ ലോകത്ത് തിളങ്ങുമ്പോഴും വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുന്നവരാണ് നടിമാർ. പ്രത്യേകിച്ച് മലയാളത്തിലുള്ള പുതുതലമുറയിലെ താരങ്ങൾ. ചെറിയ പ്രായത്തിൽ തന്നെ ഇൻഡസ്ട്രിയിലേക്ക് എത്തിയാലും പഠനത്തിൽ ഉഴപ്പാൻ ഇപ്പോഴത്തെ തലമുറ തയ്യാറല്ല. പാഷന് പിന്നാലെ പോകുമ്പോഴും ഉന്നത വിദ്യാഭ്യാസവും ഒരു പ്രൊഫഷണൽ ജോലിയുമൊക്കെ മിക്ക കലാകാരികളും ബുദ്ധിപൂർവം കരുതി വെക്കാറുണ്ട്. അതൊരു ബാക്കപ്പ് ആയിരിക്കുമെന്ന ഉത്തമ ബോധ്യം അവർക്കുണ്ട്. serial രംഗത്തെ ഒട്ടുമിക്ക യുവതാരങ്ങളെല്ലാം ഉന്നത വിദ്യാഭ്യാസമുള്ളവരാണ്. അതുകൊണ്ടുതന്നെ വെറുമൊരു അഭിനേതാവായി ഒതുങ്ങാതെ നിലപാടുകൾ തുറന്നു പറയാനുമൊക്കെ അവർ ധൈര്യം കാണിക്കുന്നു. മലയാളത്തിലെ ഹിറ്റായ ഒട്ടനവധി ജനപ്രിയ സീരിയലുകളിലെ നടിമാരുടെ യഥാർത്ഥ ജോലി അമ്പരപ്പിക്കുന്നതുമാണ്. കുടുംബവിളക്കിലെ സുമിത്രയെ അവതരിപ്പിച്ച Meera Vasudev arts, psychology, English സാഹിത്യം എന്നിവയിൽ ബാച്ചിലർ ഡിഗ്രി നേടിയിട്ടുണ്ട്. സിനിമയിൽ ബാലതാരമായി എത്തി പിന്നീട് സാന്ത്വനം സീരിയലിലെ അഞ്ജലിയായി പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന താരമാണ് gopika anil. ശിവം, ബാലേട്ടൻ എന്നീ ചിത്രങ്ങളിൽ കുട്ടിത്താരമായി ഗോപിക അഭിനയിച്ചിരുന്നു. പിന്നീട് ആയുർവേദ ഡോക്ടറായി പഠനം പൂർത്തിയാക്കിയതിനു ശേഷമാണ് asianet ഇലെ സാന്ത്വനം എന്ന സീരിയലിൽ അഞ്ജലിയായി വരുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഗോപിക പ്രേക്ഷകരുടെ ഇഷ്ടനടിയായി മാറുകയും ചെയ്തു. ഗോപികയ്ക്ക് പുറമെ സാന്ത്വനത്തിലെ മറ്റൊരു അഭിനേത്രിയായ നിതാ ഘോഷും ഡോക്ടറാണ്. സാന്ത്വനത്തിലെ തന്നെ മറ്റൊരു താരമായ മഞ്ജുഷ മാർട്ടിൻ ഒരു വക്കീലാണ്. മഞ്ജുഷ ഔദ്യോഗിക വേഷത്തിലുള്ള ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിട്ടുണ്ട്. asianet ഇലെ തന്നെ ഹിറ്റ് serial പത്തരമാറ്റ് എന്ന പരമ്പരയിൽ നായികയായി തിളങ്ങുന്ന നടി ലക്ഷ്മി കീർത്തനയും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട കലാകാരിയാണ്. റീൽസ് ഉൾപ്പെടെ സജീവമായ ലക്ഷ്മി പത്തരമാറ്റിലെ നായിക മാത്രമല്ല, ഒരു ഡാൻസറും അധ്യാപികയും കൂടിയാണ്. asianet ഇലെ ഗീതാ ഗോവിന്ദം സീരിയലിലെ നായിക ബിന്നി സെബാസ്റ്റ്യൻ ഡോക്ടറാണ്. ഡോക്ടറായതിനു ശേഷമാണ് സീരിയലിൽ സജീവമാകുന്നത്. എന്റെ മാനസപുത്രിയിലെ സോഫി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ശ്രീകല ശശിധരൻ കണ്ണൂർ SN കോളേജിലാണ് BA പൂർത്തിയാക്കിയത്. ഭരതനാട്യം, മോഹിനിയാട്ടം, കഥകളി, കുച്ചിപ്പുടി, ഓട്ടൻതുള്ളൽ, നാടോടി നൃത്തം, ഒപ്പന എന്നീ ഇനങ്ങളിൽ ധാരാളം അംഗീകാരങ്ങൾ നേടിയിട്ടുള്ള ശ്രീകല സ്കൂൾ പഠനകാലത്ത് കലാതിലക പട്ടവും സ്വന്തമാക്കിയിരുന്നു. തൂവൽ സ്പർശം സീരിയലിലൂടെ പ്രേക്ഷകർക്ക് പരിചിതയായ അവന്തിക കോമേഴ്സ് ബിരുദധാരിയാണ്. കൂടാതെ നൃത്തത്തിൽ നടി ആശാ ശരത്തിന്റെ ശിഷ്യ കൂടിയാണ്. ബിഗ് സ്ക്രീനിലെത്തി പിന്നീട് മിനി സ്ക്രീനിലേക്ക് ചുവടുമാറിയ നടി ചിപ്പി തിരുവനന്തപുരത്തെ നിർമ്മലാ ഭവൻ ഹയർ സെക്കൻഡറി സ്കൂളിലും തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിലുമാണ് വിദ്യാഭ്യാസം പൂർത്തീകരിച്ചത്.